നമസ്കാരം. ഈ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് അത് ഷോൺ ജോർജിനും പി സി ജോർജിനും വീതിച്ചു കൊടുക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി അഭിനയമല്ല കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി രണ്ടുപേരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ പേരിൽ ഹൈക്കോടതി പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യം ഉണ്ടായി. മുൻകൂർ ജാമ്യം കിട്ടാതെ വന്നതോടെ പോലീസ്, പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്ന് മനസ്സിലാക്കിയതോടെ പി സി ജോർജ് രാഖി രാമാനം നാടുവിടുന്നു. പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പി സിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഷോൺ ജോർജിന്റെ അടുത്ത് ചോദിക്കുന്നു, അപ്പൻ എവിടെയെന്ന്. അപ്പനെ കാണാനില്ല, അപ്പൻ ഇവിടെയില്ല, അപ്പൻ തിരുവനന്തപുരത്താണ് എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പോലീസ് വലയിരിക്കുന്നു. അങ്ങനെ പി സി ജോർജ് ഏതോ ഒരു അണ്ടിമുക്ക് ശാഖയിൽ പോയി ഒളിച്ച് താമസിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ പോലീസുകാർ വീണ്ടും പി സി ജോർജിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. പി സി എന്താണ് നേരത്തെ പറഞ്ഞിരുന്നത്? പ്രളയം വന്നാലും ചങ്ക് വിരിച്ച് ഞാൻ നിൽക്കും, എനിക്ക് ആരെയും പേടിയില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് പി സി ജോർജ് അവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അങ്ങോട്ടേക്ക് പല മാധ്യമ പ്രവർത്തകരും ഒഴുകിയെത്തുന്നു. രാവിലെ ആയപ്പോൾ ബി ജെ പിയുടെ നേതാക്കളും എത്തുന്നു. എന്താണ് ഇവിടെ എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ബി ജെ പി നേതാക്കൾ പറയുന്നു, പിന്തുണയ്ക്കാൻ വേണ്ടി വന്നതാണത്രേ. വർഗീയത പറഞ്ഞ, മുസ്ലിം വിരുദ്ധത പറഞ്ഞ ഒരാളെ പിന്തുണയ്ക്കാൻ വന്നതാണ് എന്ന് ബി ജെ പിക്കാർ പറയുമ്പോൾ അതിശയിക്കാനൊന്നുമില്ല. ബി ജെ പിക്കാരനായ ബി ജെ പി നേതാവായ പി സി ജോർജിന് പിന്തുണയുമായി അങ്ങനെ ബി ജെ പി നേതാക്കളൊക്കെ നിറയുന്നു. പി സി ഇപ്പോ സ്ലോ മോഷനിൽ ഇറങ്ങി വരുമെന്നോർത്ത് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ക്യാമറയും പിടിച്ചിരിക്കുമ്പോഴാണ് ആ വാർത്ത അറിയുന്നത്, പി സി ജോർജ് ദാ പാലാ കോടതിയിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ടെന്ന്. അങ്ങോട്ടേക്ക് വന്നതും വളരെ നാടകീയമായിരുന്നു കേട്ടോ. ആദ്യം പി സിയുടെ അഭിഭാഷകൻ സിറിലെത്തുന്നു. അത് ആ സിറിലിനൊപ്പം തന്നെ പി സിയുടെ മരുമകൾ പാർവതി എത്തുന്നു. അതിനുശേഷം പി സി ജോർജ് ദാ ഉസൈൻ ബോൾട്ട് വരുന്നതിനേക്കാൾ സ്പീഡിൽ ഓടി അകത്തേക്ക് കയറുന്നു. ഇപ്പൊ കോടതി ജാമ്യം കൊടുക്കും എന്നാണ് മൂപ്പര് വിചാരിച്ചത്. എനിക്ക് വയ്യ, എനിക്ക് അസുഖമുണ്ട്, ഞാൻ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ കുറെ നേരം അങ്ങനെ പിടിച്ചു നിന്നു. ശേഷം കോടതി ജാമ്യാപേക്ഷ തള്ളി റിമാൻഡിൽ വിട്ടു. ഇനി പതിനാല് ദിവസം പാലാ ജയിലിലാണ്. എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് അലമുറയിട്ടപ്പോൾ വൈദ്യപരിശോധനയൊക്കെ നടത്തി. ശേഷം കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പി സി ജോർജിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, കുറ്റബോധം, അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ, കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന്. പി സി ജോർജ് അങ്ങനെ ഒരു സാധനത്തെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ ഇതെങ്ങനെ നോക്കിയിട്ട് ജയിലിൽ നിന്ന് വന്നിട്ട് പറയാട്ടോ എന്ന് പറഞ്ഞ് വണ്ടി കയറി പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ എന്താണ് കാണുന്നത്? ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി സി ജോർജിനെ പിന്തുണച്ചിരുന്ന ആളുകളൊക്കെ ഏറിലാണ്, ബി ജെ പിക്കാരൊക്കെ. മാത്രമല്ല, ഷോൺ ജോർജ് എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്?
അതായത് Erattupetta police station P C George M L A ആയിരുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ്. കോടതി അങ്ങനെ വന്നതാണ്, മുനിസിപ്പാലിറ്റി അങ്ങനെ വന്നതാണ്. അതായത് ഷോൺ ജോർജ് പറയുന്നത് കേട്ട ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ആ മഹാരാജ്യം കണ്ടുപിടിച്ചത് പി സി ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്റെ അപ്പനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഷോൺ ജോർജ് മറ്റൊരു രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും തോന്നിയാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അമ്മാതിരി ഒരു പ്രതികരണമാണ് ഷോൺ ജോർജ് നടത്തിയത്. ഇന്നും മാധ്യമപ്രവർത്തകർ ഷോണിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പി സി ഉണ്ടോ, പി സി കീഴടങ്ങുമോ എന്നൊക്കെ. അപ്പോഴും കിടന്ന് ഉരുണ്ടു മറയുകയാണ്. എല്ലാം ബി ജെ പി നേതാക്കൾ പറഞ്ഞല്ലോ എന്നാണ് പറയുന്നത്. ഈ സമയം വരെ ജനം ചാനൽ ഞങ്ങൾക്കൊരു അബദ്ധം സംഭവിച്ചു, പിസി ജോർജ് പറഞ്ഞ മുസ്ലിം വിരുദ്ധത അതേപടി ടെലികാസ്റ്റ് ചെയ്തു, നിരുപാധികം മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞൊന്നും രംഗത്തേക്ക് നമ്മൾ വന്ന് കണ്ടേയില്ല അല്ലെ? അപ്പൊ ജനം ചാനലിലെയൊക്കെ രാഷ്ട്രീയവും ജനം ചാനലിന്റെ നിറവും എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നോക്കൂ, പി സി ജോർജിനെ പോലെ ഒരു നേതാവ് ഇത്തരത്തിൽ ഒരു വർഗീയ പരാമർശം നടത്തി കോടതിയിൽ ചെല്ലുമ്പോൾ കോടതി എന്താണ് ഇയാളുടെ മുഖത്ത് നോക്കി പറയുന്നത്? രാഷ്ട്രീയത്തിൽ തുടരാനുള്ള യോഗ്യത പോലും ഇല്ല എന്ന് പി സിനോട് പറയുന്നു. എന്താണ് പി സി പറഞ്ഞത് മുസ്ലിമുകളെ കുറിച്ച്? അതായത് രാജ്യത്തെ മുസ്ലിമുകൾ, കേരളത്തിലെ മുസ്ലിമുകളൊക്കെ വർഗീയവാദികളാണ്, അതുകൊണ്ട് അവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ എന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞ വാക്ക് ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റില്ല, പറയാൻ കൊള്ളില്ലാത്തൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് കോടതി എടുത്ത് കുടയുമ്പോ പറയാണ് ഒരു കയ്യബദ്ധം സംഭവിച്ചതാണെന്ന്. ഒരു മുൻ എം എൽ എ ആയിരുന്നു അദ്ദേഹം, എല്ലാവർക്കും അറിയാമല്ലോ. ഈ വാ പോയ കോടാലി എന്തും ഏതും ഒക്കെ പറഞ്ഞു കളയും. കേട്ടോ. അവസാനം ഇപ്പൊ കോടതി പിടിച്ച് കുടഞ്ഞപ്പോ പറയാണ് ഒരു കയ്യബദ്ധം സംഭവിച്ചതാണ്, ഇത്തവണയോടി ഒന്ന് ക്ഷമിക്ക്, ആ ജാമ്യം ഒന്ന് താ എന്നോ. അവസാനം പോലീസ് പറഞ്ഞു ഇയാൾ നിരന്തരം ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്, അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞു. കോടതി ജാമ്യാപേക്ഷ അപ്പോഴാണ് തള്ളിയത്. ഇപ്പോഴും എന്താണ് കാണുന്നത്? ഇപ്പോഴും ആ മുഖത്ത് ഒരു ചെറിയ ഒരു കുറ്റബോധം പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. അനന്തപുരി മഹാസമ്മേളനത്തിൽ എന്താണ് പിസി ജോർജ് പറഞ്ഞത്? അതായത് കച്ചവടം നടത്തുന്ന മുസ്ലിമുകളൊക്കെ പാനീയത്തിൽ വന്ധ്യത വരുത്താനുള്ള മരുന്ന് ചേർത്തിട്ടുണ്ടെന്ന്. അതെന്തിനാണ്? ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയാണത്രേ എന്നാണ് അന്ന് ഈ വിദ്വാൻ പറഞ്ഞത്. അന്ന് പിണറായി വിജയന്റെ പോലീസ് പൂഞ്ഞാറിലെ വീട്ടിൽ ചെന്നാണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. നമ്മൾ വിചാരിച്ചു പി സി ജോർജ് ഇനിയെങ്കിലും നന്നാകുമെന്ന്. പിന്നെ എന്താണ് പിന്നീട് കണ്ടത്? പിന്നീട് കാണുന്ന വേദികളിലൊക്കെ കയറി ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരുന്നു, ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടിരുന്നു. വെണ്ണല ക്ഷേത്രത്തിൽ അതുപോലെ വർഗീയ പരാമർശം നടത്തിയതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം നേടി. പിന്നെയും പറഞ്ഞു നിരവധി ഇടങ്ങളിൽ ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യാനി പെൺകുട്ടികളും ഒന്നും ഇപ്പൊ പ്രസവിക്കുന്നില്ല, മുസ്ലിം പെൺകുട്ടികൾ ഇപ്പൊ അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതൊക്കെ പ്രസവിക്കുകയാണ്. ഇതൊക്കെ ഈ പറയുന്ന നമ്മുടെ ഇന്ത്യ മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയാണ് എന്ന് പി സി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബി ജെ പി പാലക്കാട് തോറ്റപ്പോൾ പറയുന്നു പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്ന്. അങ്ങനെ നിരവധി തവണ നിരന്തരം ഇത്തരത്തിലുള്ള ഒരു വിഭാഗത്തെ മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പരാമർശങ്ങളുടെ ഒരു ഒരു വലിയ ഒരു വേലികേറ്റം തന്നെ നമ്മൾ കണ്ടു അല്ലെ?
പക്ഷെ ഓരോ തവണ ഇയാളിങ്ങനെ നടത്തുമ്പോഴും പിണറായി വിജയന്റെ പോലീസ് അതിശക്തമായ വകുപ്പുകൾ ചുമത്തി തന്നെയാണ് കേസെടുത്തത്. ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുന്നു, മതസ്പർദ്ധ വളർത്തിയെന്ന പേരിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. അങ്ങനെ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ വർഗീയവാദികൾക്ക് ഈ മണ്ണിൽ ഒരു ഇടമില്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ ദാ പി സിയെ പോലുള്ള വർഗീയവാദികളെ അങ്ങ് തൂക്കിയെടുത്ത് ഇടേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയാണ്. ഇനി പതിനാല് ദിവസം അഴിക്കുള്ളിൽ കിടക്കാം. നോക്കൂ, നമ്മുടെ കേരളം എത്ര മനോഹരമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ മനസ്സോടെ ജീവിക്കുന്ന ഒരു നാട് അല്ലെ? ഉള്ളത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത്, അത് സന്തോഷമായാലും എന്തായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. വർഗീയതയെ വർഗീയത കൊണ്ട് എടുക്കുന്ന ഒരു നാടല്ല ഇത്. വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് എടുത്തുകൊണ്ട് മാതൃകയാകുന്ന ഒരു നാടാണ് നമ്മുടേത്, അല്ലെ? അങ്ങനെ ഒരു നാട്ടിലാണ് ഇത്തരത്തിലുള്ള വർഗീയവാദികൾ വർഗീയവാദത്തിന്റെ വിത്ത് മുളപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. പിസി ജോർജ് അല്ല, ഏത് ജോർജ് വിചാരിച്ചാലും കേരളത്തെ ഒരു മണിപ്പൂരാക്കി മാറ്റാനോ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു വർഗീയ ലഹള ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ താമര വിരിയിപ്പിക്കാനൊക്കെ എന്തെങ്കിലും ശ്രമം നടത്താൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. പി സി പി സി ജോർജിനെ ഇന്ന് പിന്തുണയ്ക്കാൻ വേണ്ടി അവിടെ ചെന്ന ബി ജെ പി നേതാക്കളൊക്കെ പി സി ജോർജിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പല പ്രതികരണം പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോ, അല്ലെങ്കിൽ അതിനുവേണ്ടി കടിപിടി കൂടുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നുപോയത്. പിസി ജോർജ് ആര്? സ്വാതന്ത്ര്യ സമര സേനാനിയോ? അല്ലല്ലോ. എന്തിന്റെ പേരിലാണ് തൂക്കിയെടുത്ത് അകത്തിട്ടിരിക്കുന്നത്? ഇവിടത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയതിന്റെ പേരിലാണ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാൻ ബി ജെ പി നേതൃത്വമൊക്കെ രംഗത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയം എന്താണെന്ന് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പി സി ജോർജിനെതിരെ നിരവധി തവണ പല താക്കീതുകളും പല ഘട്ടത്തിൽ കോടതി കൊടുത്തിട്ടുള്ളതാണ്, അല്ലെ? അപ്പോഴുമൊക്കെ അയാൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, തെറ്റുകൾ ആവർത്തിക്കുന്നു. ഒരേ തെറ്റ് തന്നെ പലതവണ ആവർത്തിക്കുമ്പോൾ അതിനെ ഒരു കയ്യബദ്ധം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും പിസി ജോർജ് കുറച്ചുനാൾ അവിടെ കിടക്കട്ടെ. പിസി ജോർജ് എന്ന് പറയുന്ന ഈ ഈ തരം മൊയന്തുകളൊക്കെ സത്യത്തിൽ കിടക്കേണ്ട സ്ഥലം അവിടെ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇദ്ദേഹം മുൻ എം എൽ എ ആയിരുന്നുവെന്നും ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണെന്നും ഒക്കെ പറയാൻ തന്നെ നമുക്ക് അറയ്ക്കും. കാരണം അത്രയ്ക്ക് അറപ്പുളവാകുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും പല രീതിയിലുള്ള വർത്തമാനങ്ങളും ഒക്കെയാണ് ആ അറിയാമല്ലോ ആ സെപ്റ്റിക് ടാങ്കിൽ നിന്ന്, ആ വായിൽ നിന്ന് വരാറുള്ളൂ. എന്തായാലും പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചിലരൊക്കെ പിണറായി വിജയന്റെ പോലീസിന് അതിന് സാധിക്കുമോ എന്ന് ചോദിച്ചവരുണ്ടായിരുന്നു, അല്ലെ? പിണറായി വിജയന്റെ പോലീസിനെ അത് സാധിക്കൂ എന്ന് വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ, ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ഈ സർക്കാർ നടത്തില്ല എന്ന് നന്നായി പി സിക്ക് അറിയാവുന്നേ. അതുകൊണ്ടല്ലേ പി സി പോയി ഏതൊക്കെയോ മൂലയിൽ പോയി ഒളിച്ചിരുന്നത്.
പി സി ജോർജിന്റെ മുഖത്തുള്ള ഭയം, പി സി ജോർജിന്റെ മുഖത്ത് നമ്മൾ കണ്ട പേടി, അതൊക്കെ ഈ സർക്കാരിനോടുള്ള അല്ലെങ്കിൽ ഈ പോലീസിനോടുള്ള ഭയമാണ്. കാരണം ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് അത് അയാളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഒരു കാലത്തും പോലീസ് സ്വീകരിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം എന്തായാലും ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലൂടെ എന്തായാലും പി സിക്ക് മനസ്സിലായിട്ടുണ്ട്. പി സി ജോർജിനെ തൂക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി സി ജോർജിനെ തൂക്കിയെടുത്ത് അകത്തിടാൻ എന്തായാലും പിണറായി വിജയൻ അറിയാം. ഇത് സത്യത്തിൽ എല്ലാ വർഗീയവാദികൾക്കുമുള്ള ഒരു താക്കീതാണ്. മതം പറഞ്ഞും ജാതി പറഞ്ഞും അതുപോലെ തന്നെ നിറത്തിന്റെ പേരിലും അല്ലെങ്കിൽ ദേശത്തിന്റെയും ഭാഷയുടെ പേരിലുമൊക്കെ ഇവിടെ പല രീതിയിലുള്ള വർഗീയത പറഞ്ഞ് നടക്കുന്ന എല്ലാവർക്കുമുള്ളൊരു താക്കീതാണ്. നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ ഇതിനു മുമ്പും പല ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എന്ത് തോന്നിവാസവും എന്ത് തെമ്മാടിത്തരവും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പറഞ്ഞു കളയാമെന്ന ചിലരുടെ ധാർഷ്ട്യം, അതിനേറ്റ തിരിച്ചടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടതി ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു പരിഗണന തരും, അല്ലെങ്കിൽ കോടതി ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വല്ലാത്ത കരുതലൊരുക്കും എന്നൊക്കെയാണ് പി സി വിചാരിച്ചത്. എന്തായാലും നാടകീയമായി കീഴടങ്ങാൻ പോയ ആ പി സി ജോർജിനെ ഇപ്പോ പിടിച്ച് കെട്ടി അകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.